ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് പിറ കണ്ടാൽ നാളെ ശഅബാനാണ്. ശഅബാൻ നല്ലൊരു മാസമാണ്. ശഅബാൻ മാസത്തിൽ ചെയ്യേണ്ട കാര്യങ്ങളും അതുപോലെ നാളെ വെള്ളിയാഴ്ച ജുമുഅ കഴിഞ്ഞ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ രണ്ട് ഇസ്മുകൾ കൊണ്ട്, അതായത് പണം അവർക്ക് ലഭിച്ചുകൊണ്ടേയിരിക്കും. മഹത്തായ ഈ ഇസ്മു കൊണ്ട് ദാരിദ്ര്യം ഉണ്ടാവുകയില്ല, ഐശ്വര്യമുണ്ടാവും. അപ്പോൾ ഈ ഇസ്മുകൾ ജുമുഅ കഴിഞ്ഞ് ചൊല്ലുക. ശഅബാൻ ഒന്നാണല്ലോ വരാൻ പോകുന്നത്. ശഅബാൻ ഒന്നാണ് എന്നറിഞ്ഞാൽ 10 കാര്യങ്ങൾ നമ്മൾ ഒരുക്കി വെക്കണം. അള്ളാഹുവിലേക്ക് ഒരു വർഷത്തെ അമലുകൾ ഉയർത്തപ്പെടുന്ന മാസം കൂടിയാണ് ശഅബാൻ. അതായത് കഴിഞ്ഞ റമളാനിന്റെ അമൽ വരെ. ഈ മാസത്തിൽ ധാരാളം സ്വലാത്തുകൾ നമ്മൾ അധികരിപ്പിക്കണം. അതുപോലെ ശഅബാൻ മാസം പിറ കണ്ടാൽ ഈ ദുആ ചൊല്ലണം. അല്ലാഹു അക്ബർ, അല്ലാഹുമ്മ അഹില്ലഹു അലൈന ബിൽ അംനി വൽ ഈമാനി വസ്സലാമത്തി വൽ ഇസ്ലാമി റബ്ബി വറബ്ബുക്കല്ലാഹു ഹിലാലു റുഷ്ദി വഹൈർ. ഈ ദുആ പറഞ്ഞാൽ ഈ മാസം ഈമാൻ സലാമത്താകും. ഈ ദിക്ർ പിറ കണ്ടാൽ ആദ്യം ചൊല്ലണം. അത് കഴിഞ്ഞ പാട് അൽഹംദുലില്ലാഹില്ലദീ ദഹബ ബിശഹ്രി റജബ് വ ജാഅ ബിശഹ്രി വശഅബാൻ മുത്ത് എന്നുകൂടി നമ്മൾ ചൊല്ലണം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നാമമായ അഹ്മദുർ റസൂലുള്ള, മുഹമ്മദുർ റസൂലുള്ള എന്ന രണ്ട് ഇസ്മുകളാണ് 35 വട്ടം ഓതിയാൽ സമ്പത്ത് വർദ്ധിക്കും. എപ്പോഴും നമ്മുടെ കയ്യിൽ പൈസ ഉണ്ടാകുമെന്ന് മഹാന്മാർ പറഞ്ഞിട്ടുണ്ട്. ഒരു സംസാരം പാടില്ലാതെ നമ്മൾ ഈ രണ്ട് ഇസ്മ ചൊല്ലുക. മാത്രമല്ല സൂറത്ത് ദുഹാനിലെ ആദ്യത്തെ 8 ആയത്തുകൾ 15 വട്ടം പാരായണം ചെയ്യുക. എന്നിട്ട് അള്ളാഹുവിനോട് സ്തുതി ചൊല്ലുക. ഈ ശഅബാൻ മാസം നമുക്ക് ഒരുപാട് പുണ്യകർമ്മങ്ങൾ ചെയ്യാൻ നമുക്ക് സാധിക്കട്ടെ. ആമീൻ. പരിശുദ്ധ ശഅബാനിൽ നമുക്കെല്ലാവർക്കും ബർക്കത്ത് ചെയ്യട്ടെ. മരിച്ചുപോയവരുടെ ഖബർ വിശാലമാക്കി തരട്ടെ. ആമീൻ. നമ്മുടെ എല്ലാ കാര്യങ്ങളും ഹൈറാവട്ടെ. ആമീൻ.